ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മധുരയിൽ നിന്നും നന്ദഗോപര് വൃന്ദാവനത്തിലേക്ക് പോയ ആ രംഗമാണ് നമ്മൾ കേട്ടത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. അങ്ങനെ മധുരയിൽ ഭഗവാൻ അച്ഛനോടും അമ്മയോടും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ സമയത്ത് വസുദേവർ കുലഗുരുവായ ഗർഗമുനിയെയും വേദീയരായ ചില ബ്രാഹ്മണരെയും ഒക്കെ വരുത്തിയിട്ട് പുത്രന്മാരുടെ പൂണൂൽ കല്യാണം ഭംഗിയായി നടത്തി. ആ സമയത്ത് രോഹിണിയും ഗോകുലത്തിൽ നിന്നും മധുരയിൽ വന്ന് താമസമാക്കിയിരുന്നു. കൃഷ്ണൻ ജനിച്ച അവസരത്തിൽ കാരാഗൃഹത്തിൽ വെച്ച് ചില വഴിപാടുകളും ദാനങ്ങളുമൊക്കെ നടത്തുന്നതിനായിട്ട് വസുദേവർ തീരുമാനിച്ചിരുന്നു. ഉപനയന കർമ്മങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ ആ വഴിപാടുകളും ദാനങ്ങളുമെല്ലാം വസുദേവര് ചെയ്യുകയും ചെയ്തു. ഈ ചടങ്ങുകൾക്കെല്ലാം മേൽനോട്ടം വഹിച്ചത് ഉഗ്രസേന മഹാരാജാവ് ആയിരുന്നു. അതിനുശേഷം കുമാരന്മാർക്ക് വിദ്യാഭ്യാസത്തിനുള്ള കാലം ആയി എന്ന് കണ്ടിട്ട് വസുദേവർ ഒരു നല്ല മുഹൂർത്തത്തിൽ സാന്ദീപനി എന്ന മുനിയുടെ ഗുരുകുല ആശ്രമത്തിൽ രണ്ട് കുമാരന്മാരെയും കൊണ്ടുചെന്ന് ആക്കി. അവന്തി രാജ്യത്തിലായിരുന്നു സാന്ദീപനി മുനിയുടെ ഗുരുകുല ആശ്രമം. വേദങ്ങൾ, വേദാന്തസാരങ്ങൾ, വിജ്ഞാനശാസ്ത്രങ്ങൾ, ധർമ്മസംഹിതകൾ, ഇതിഹാസങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും തന്നെ അദ്ദേഹം ഈ രണ്ട് പുത്രന്മാർക്കും പറഞ്ഞു കൊടുത്തു. 64 ദിവസം മാത്രമായിരുന്നു കൃഷ്ണന്റെ ഗുരുകുല വാസക്കാലം.
അത്രയും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഇത്രയേറെ വിദ്യകൾ കൃഷ്ണൻ അഭ്യസിച്ചു എന്ന് പറഞ്ഞാൽ ലോകബോധ്യത്തിന് വേണ്ടി സർവജ്ഞനായ അദ്ദേഹം ഗുരുകുലവാസം അനുഷ്ഠിച്ച് വിദ്യ അഭ്യസിക്കുന്നതായി നടിച്ചു എന്ന് മാത്രമേ നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇതെല്ലാം തന്നെ ഭഗവാന് അറിയാം. പക്ഷേ ഭഗവാൻ ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അവതരിച്ചപ്പോൾ ഈ ഭൂമിയിൽ നടത്തേണ്ടതായ ആടേണ്ടതായ ചിട്ടവട്ടങ്ങൾ അദ്ദേഹം അനുഷ്ഠിച്ചു എന്ന് മാത്രമേ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ട് ഉള്ളൂ. ഈ ഗുരുകുലവാസകാലത്ത് ഭഗവാന് ഒരു വലിയ സ്നേഹിതനെ കിട്ടി. നമുക്കെല്ലാവർക്കും അറിയാം ആരായിരുന്നു ആ സ്നേഹിതൻ? കുചേലൻ. സുദാമാവ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഒരു സാധു ബ്രാഹ്മണനായിരുന്നു. രണ്ടുപേരും ഒന്നിച്ച് സദാ നടക്കുകയും സന്തോഷങ്ങൾ പങ്കിടുകയും കളിക്കുകയും ഒക്കെ തന്നെ ചെയ്യുമായിരുന്നു. സർവ ഐശ്വര്യ സമ്പൂർണനാണ് ആര്? കൃഷ്ണൻ. എന്നാൽ കുചേലനോ പരമ ദരിദ്രനും. പക്ഷേ ആ ഗുരുകുലത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല കൂട്ടുകാരായിരുന്നു സുദാമാവും കൃഷ്ണനും. അങ്ങനെ വിദ്യാഭ്യാസം കഴിഞ്ഞു, ഗുരുകുലം വിടേണ്ട കാലമായി. ഗുരുനാഥ, ഞങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയായെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു. ഗുരുദക്ഷിണ വാങ്ങി ഞങ്ങളെ അനുഗ്രഹിച്ച് അയക്കണം. അങ്ങേക്ക് ദക്ഷിണയ്ക്കായി എന്താണ് നൽകേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതിനാൽ അവിടുത്തേക്കിഷ്ടമുള്ളതെന്തോ അത് അരുളി ചെയ്താലും എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെന്താമരക്കണ്ണൻ പറഞ്ഞപ്പോൾ മുനി ഇപ്രകാരം പറഞ്ഞു: കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദിവ്യന്മാരാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കൃഷ്ണ, 64 ദിവസം കൊണ്ട് നീ എങ്ങനെയാണ് ഈ വിദ്യകളെല്ലാം പഠിച്ചത്? എനിക്ക് അത്ഭുതം തോന്നുന്നു. അതുകൊണ്ടാണ് നീ ഒരു ദിവ്യനാണ് എന്നെനിക്ക് തോന്നിയത്. അതിൽ യാതൊരു സംശയവുമില്ല.
അങ്ങനെയുള്ള നിങ്ങളുടെ ഗുരുസ്ഥാനം മൂലം എനിക്ക് ലഭിച്ച സുകൃതം ഒരു വിശേഷ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. അതാണ് എൻ്റെ ഗുരുദക്ഷിണ. അതല്ലാതെ മറ്റൊരു ദക്ഷിണയും എനിക്ക് വേണ്ട. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ, അങ്ങനെ പറയല്ലേ ഗുരുദേവ, വിദ്യാഭ്യാസം പൂർത്തിയാകണമെങ്കിൽ ഗുരുദക്ഷിണ നൽകുക തന്നെ വേണം. അതാണ് ശാസ്ത്രം. അതിനാൽ ഗുരുനാഥ, അവിടുത്തേക്ക് ആഗ്രഹമുള്ളത് തുറന്നു പറഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇങ്ങനെ ഭഗവാൻ പറയുകയാണ്. ഹരേ കൃഷ്ണ. ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടില്ലേ? ഗുരുവിന് ദക്ഷിണ നൽകണം. ഇന്നത്തെ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ഫ്രീയായി കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ശീലം. ഫീസ് കൊടുക്കാതെ പഠിപ്പിക്കാമെങ്കിൽ അത്രയും നല്ലത്. ഫ്രീ എവിടെ കിട്ടുന്നുണ്ടോ അങ്ങോട്ടേക്ക് പോകും. ടീച്ചർമാർക്കൊക്കെ ഫീസ് കൊടുക്കുന്നതിൽ വലിയ മടിയാണ് പലർക്കും. എന്നാൽ മറ്റനാവശ്യമായ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ധാരാളം പണം കൊടുക്കുകയും ചെയ്യും. പക്ഷേ വിദ്യ പറഞ്ഞു തരുന്ന ഗുരുവിന് 10 രൂപ കൊടുക്കില്ല. കൃഷ്ണൻ പക്ഷേ ഗുരുദക്ഷിണ കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഗുരുദക്ഷിണ മേടിക്കണം എന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞപ്പോൾ സാന്ദീപനി തൻ്റെ ഭാര്യയുമായി ആലോചിച്ചു. അപ്പോൾ സാന്ദീപനി മുനിയുടെ ഭാര്യ ഇങ്ങനെ പറയുകയാണ്, അവർ ദിവ്യന്മാരായ ബാലന്മാരാണ്. നമ്മുടെ കാണാതായ കുഞ്ഞിൻ്റെ കാര്യം അവരോടൊന്ന് പറഞ്ഞു നോക്കൂ. പ്രിയതമയുടെ ഇപ്രകാരമുള്ള ഉപദേശമനുസരിച്ച് സാന്ദീപനി മുനി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് ആകെ ഒരു പുത്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം അവൻ പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വെള്ളത്തിൽ താഴ്ന്നുപോയി. പിന്നെ അവനെ ഞങ്ങൾ കണ്ടിട്ടില്ല. വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണെങ്കിൽ ജഡം കാണണ്ടേ? അതും കണ്ടില്ല. അതിനാൽ അവനെ ഏതോ ജലപിശാച് അപഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് തരാമോ? അതിനേക്കാൾ മഹത്തായ ഗുരുദക്ഷിണ ഞങ്ങൾക്ക് മറ്റൊന്നില്ല. ഇങ്ങനെ സാന്ദീപനി മഹർഷി ബലരാമനോടും കൃഷ്ണനോടും പറഞ്ഞു.
ഗുരുവിൻ്റെ അടുത്തുനിന്നും പുത്രന്മാരെ കൊണ്ടുവരുന്നതിനായി വസുദേവർ ഒരു രഥം അയച്ചു കൊടുത്തിരുന്നു. അതവിടെ കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ വിദ്യാഭ്യാസം പൂർത്തിയായി, ഇനി ഗുരുവിൻ്റെ അടുത്തുനിന്നും തിരിച്ച് മധുരയിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ടാണ് രഥം അയച്ചത്. പെട്ടെന്ന് തന്നെ കൃഷ്ണൻ ഗുരുവിനോട് യാത്രയും പറഞ്ഞിട്ട് ചേട്ടനും ഒരുമിച്ച് ആ രഥത്തിലേക്ക് കയറുകയാണ്. എന്നിട്ട് നേരെ സമുദ്രതീരത്ത് വന്നു. എന്നിട്ട് സമുദ്രദേവനായ വരുണനെ മനസ്സിൽ സ്മരിച്ചു. പെട്ടെന്ന് തന്നെ വരുണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കൃഷ്ണനെ വണങ്ങിക്കൊണ്ട് ഇങ്ങനെ ചോദിച്ചു, ഭഗവാനെ, അവിടുത്തെ വീണ്ടും തൃക്കൺ പാർക്കുവാനുള്ള ഭാഗ്യം അടിയനുണ്ടായല്ലോ. അടിയന്റെ ആലയത്തിനു മുമ്പിൽ അവിടുന്ന് എഴുന്നള്ളി നിൽക്കുവാനുള്ള കാരണം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ വരുണദേവ, അങ്ങ് ആഴിയുടെ അധിപനാണ്. ഞങ്ങളുടെ ഗുരുനാഥനായ സാന്ദീപനി മുനിയുടെ പുത്രൻ ഈ പുണ്യതീർത്ഥത്തിൽ മുങ്ങിയതിനു ശേഷം ഇതേവരെയും കണ്ടിട്ടില്ല. അതിനുത്തരവാദി അവിടുന്നാണ്. അതിനാൽ ആ കുട്ടിയെ ഞങ്ങൾക്ക് തിരികെ തരണം. ഇത് കേട്ടപ്പോൾ വരുണൻ തൊഴുകൈയോടുകൂടി ഭഗവാനോട്, കൃഷ്ണനോട് ഇങ്ങനെ പറയുകയാണ്, ഭഗവാനെ കൃഷ്ണ, അവിടുന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ ആധാരനാണ്. അങ്ങേക്ക് എല്ലാം അറിയാം. അടിയൻ്റെ ആലയത്തിൽ അങ്ങനെയൊരു കുട്ടിയില്ല. ഈ കാര്യത്തിൽ അടിയൻ നിരപരാധിയാണ്. ഈ സമുദ്രത്തിൽ പഞ്ചജനൻ എന്ന ഒരു ജല അസുരൻ താമസിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവനായിരിക്കണം ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ടുള്ളത്. ഭയങ്കര അഹങ്കാരിയാണവൻ. എനിക്ക് അവനെ നശിപ്പിക്കുവാനുള്ള ശക്തിയുമില്ല. ഒരു മായാവിയായ ആ അസുരൻ ഒരു ശംഖിൻ്റെ രൂപത്തിലാണ് ജലത്തിനടിയിൽ കഴിയുന്നത്. ഇങ്ങനെ വരുണദേവൻ കൃഷ്ണനോട് പറഞ്ഞു. അതിനുശേഷം വരുണൻ അപ്രത്യക്ഷനായി. ഉടനെ തന്നെ വാസുദേവൻ സമുദ്രത്തിലേക്ക് ചാടി. എന്നിട്ട് വളരെ സമയം ജലത്തിൻ്റെ അടിയിൽ തപ്പി അന്വേഷിച്ചു. ഫലമുണ്ടായില്ല. ഒടുവിൽ ഒരു അഗാധ കയത്തിൽ വെച്ചിട്ട് ഈ അസുരനെ കൃഷ്ണൻ കണ്ടുപിടിച്ചു. അതിനുശേഷം ഒരു വലിയ ദ്വന്ദ്വയുദ്ധം ആ ജലത്തിനടിയിൽ വെച്ച് നടന്നു അവർ തമ്മിൽ. അവസാനം കൃഷ്ണൻ അവനെ വധിച്ചു. അവൻ്റെ ശരീരത്തിൻ്റെ അന്തർഭാഗം മുഴുവനും പരിശോധിച്ചു. പക്ഷേ കുഞ്ഞിനെ കണ്ടെത്തിയില്ല. എന്നാൽ അവൻ്റെ മാറിനുള്ളിൽ മനോഹരമായ ഒരു ശംഖ് ഇരിക്കുന്നത് കണ്ടിട്ട് അതെടുത്തുകൊണ്ട് കൃഷ്ണൻ കടലിൽ നിന്നും തിരിച്ചു പോന്നു. ഈ അസുരന്റെ പേരെന്തായിരുന്നു? പഞ്ചജനൻ. അപ്പൊ പഞ്ചജനന്റെ നെഞ്ചിൽ നിന്നും ലഭിച്ച ആ ശംഖിന് പാഞ്ചജന്യം എന്ന പേരുണ്ടായി. ഭഗവാന്റെ ശംഖിന്റെ പേരാണ് എന്ത്? പാഞ്ചജന്യം. ഈ പാഞ്ചജന്യം എവിടെ നിന്നാണ് കൃഷ്ണന് ലഭിച്ചത്? പഞ്ചജനൻ എന്ന അസുരനെ വധിക്കുകയും അവൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഇരുന്ന മനോഹരമായ ശംഖാണ് പാഞ്ചജന്യം എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. കരയിൽ വന്നിട്ട് കൃഷ്ണൻ ബലരാമന്റെ മുമ്പിൽ വെച്ച് ആദ്യമായി ആ ശംഖ് വിളിച്ചു. നാദബ്രഹ്മത്തോടു കൂടിയ അത്ഭുതകരമായ ഒരു ശബ്ദമായിരുന്നു അതിൽ നിന്നും മുഴങ്ങിയത്. ഇപ്പോഴും ഗുരുവിൻ്റെ പുത്രനെ കണ്ടെത്തിയില്ല. ഇനി എവിടെ അന്വേഷിക്കും? ജ്യേഷ്ഠനും അനുജനും കൂടി ആലോചിച്ചു. നേരെ പ്രേതലോകത്തിലേക്ക് പോവുക. ഇങ്ങനെ നിശ്ചയിച്ചിട്ട് അവർ രണ്ടുപേരും കൂടി തേരിൽ കയറി കാലപുരിയിലേക്ക് പോയി. അവിടെ എത്തി കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി. ഘോരമായ ശംഖിൻ്റെ ആ ധ്വനി കേട്ട് പേടിച്ചുപോയ യമരാജാവിൻ്റെ ഭടന്മാർ ഓടി യമരാജാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് രണ്ടു മഹാത്മാക്കൾ വന്നിട്ട് നമ്മുടെ യമലോകത്തിൻ്റെ വാതുക്കൽ നിൽക്കുന്നു എന്ന് അറിയിച്ചു. അവർ ആരായിരിക്കും? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് യമധർമ്മൻ വേഗം തന്നെ അങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം കാണുന്നത് ആരെയാണ്? സാക്ഷാൽ അവതാരമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ ബലഭദ്രരാമനെയും കാണുകയാണ്. യമരാജാവ് പെട്ടെന്ന് തന്നെ ഭക്തിപൂർവം തൊഴുതുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. എന്നിട്ട് പറയുകയാണ്, അവിടുന്ന് ആരാണെന്ന് ഈയുള്ളവൻ അറിയുന്നു. ഈ നരകലോകത്തിലേക്ക് എഴുന്നള്ളുവാൻ എന്താണ് കാരണം? ഇങ്ങനെ യമധർമ്മൻ കൃഷ്ണനോടും ബലരാമനോടും ചോദിച്ചു. അങ്ങനെ യമധർമ്മന്റെ വാക്കുകൾ കേട്ടപ്പോൾ പീതാംബരൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ യമധർമ്മരാജൻ, ഞങ്ങളുടെ ഗുരുനാഥനായ സാന്ദീപനിയുടെ പുത്രൻ പ്രഭാസതീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഞങ്ങൾ സമുദ്രം മുഴുവനും അന്വേഷിച്ചു, അവിടെ എങ്ങുമില്ല. ആ ബാലൻ ഇവിടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉടനെ തന്നെ തിരിച്ചു തരണം. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ യമരാജാവ് അപ്രത്യക്ഷനായി. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷനായ യമരാജാവ് അല്പസമയത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെടുകയും ഈ സാന്ദീപനി മഹർഷിയുടെ പുത്രനെ കൈക്കു പിടിച്ച് കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് പറയുകയാണ്, ഭഗവാനെ, ലോകരക്ഷക, സാന്ദീപനിയുടെ പുത്രൻ ഈ ബാലനാണ്. അങ്ങ് ഇവനെ സ്വീകരിച്ചാലും. ഇവൻ എങ്ങനെ ഇങ്ങോട്ട് വന്നു എന്ന് അവിടുന്ന് എന്നോട് ചോദിക്കരുത്. അവിടുത്തെ ദർശനത്താൽ അടിയൻ കൃതാർത്ഥനായി. എന്നിട്ട് യമരാജാവ് ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളണം. അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ വരികൾക്കിടയിലൂടെ നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായതെന്ന് നിങ്ങൾ കമൻ്റ് ഇടണം. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. യമരാജാവ് ഈ കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട് കൃഷ്ണനോട് പറയുകയാണ്, ഇതാണ് സാന്ദീപനി മുനിയുടെ പുത്രൻ. ഇവൻ എങ്ങനെ ഇങ്ങോട്ട് വന്നു എന്ന് അങ്ങിപ്പോൾ ചോദിക്കരുത്. ഇവനെ അങ്ങ് സ്വീകരിച്ചാലും. എന്നിട്ട് പറയുന്ന വാചകം നിങ്ങൾ കേട്ടുകൊള്ളുക. അടിയൻ്റെ ഒരു പുത്രൻ പാണ്ഡുനന്ദനനായി അവിടുത്തെ ബന്ധുവർഗത്തിൽ വളരുന്നു. അവനെ അങ്ങ് എന്നെന്നും സഹായിക്കണം. ഇങ്ങനെ യമരാജാവ് കൃഷ്ണനോട് പറയുന്നു. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായതെന്ന് നിങ്ങൾ കമൻ്റ് ഇടും.
ഉടനെ കൃഷ്ണൻ പറയുകയാണ്, യമരാജാവേ, അങ്ങ് ഭയപ്പെടേണ്ട. ധർമ്മം എവിടെയുണ്ടോ അവിടെ ധർമ്മമൂർത്തിയായ ഞാനുമുണ്ട്. എൻ്റെ അവതാരം തന്നെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ യമരാജാവിൻ്റെ കൈകളിൽ നിന്നും ഗുരുവിൻ്റെ പുത്രനെ ഏറ്റുവാങ്ങി പെട്ടെന്ന് തന്നെ ഗുരുകുലത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ രാമനും കൃഷ്ണനും കൂടി ഗുരുവിൻ്റെ പുത്രനെ ഗുരുവിന് ജീവനോടുകൂടി തിരികെ നൽകുന്നു. മരിച്ചുപോയി എന്ന് കരുതിയ തൻ്റെ കുഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നത് കണ്ട് ആ ഗുരുനാഥനും ഗുരുപത്നിയും വളരെയധികം സന്തോഷിക്കുകയും മകനെ ആലിംഗനം ചെയ്യുകയും ചെയ്തു. അതിനു കാരണക്കാരൻ ആരാണ് എന്ന് അവർക്ക് മനസ്സിലാവുകയും കൃഷ്ണന്റെയും രാമന്റെയും തലമുടികളിൽ തഴുകി അവർ കണ്ണുനീർ വാർക്കുകയും ചെയ്തു. അതിനുശേഷം ഗുരുകുലം വെടിഞ്ഞു പോകുവാൻ തുടങ്ങുന്ന സമയത്ത് കൂട്ടുകാരനായ കുചേലനെ കൃഷ്ണൻ അടുത്തു വിളിച്ച് ആശ്ലേഷിച്ചു. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, കുചേല, അധികം താമസിയാതെ നീയും ഗുരുകുലം വെടിയും. പോയി ഗൃഹസ്ഥാശ്രമധർമ്മം സ്വീകരിച്ച് പത്നിയോടും സന്താനങ്ങളോടും കൂടി സുഖമായി ജീവിക്കുക. അങ്ങനെ ഭാര്യയും മക്കളുമൊക്കെയായി സുഖിച്ചു വാഴുമ്പോൾ നീ എന്നെ ഓർമ്മിക്കുമോ? നമ്മൾ വിറകു ശേഖരിക്കാൻ പോയ കഥകളെല്ലാം നീ ഓർക്കുമോ? നമ്മുടെ ഈ കാലം നീ നിന്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമോ? ഇങ്ങനെയൊക്കെ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ലോകൈകനാഥൻ കുചേലനോട് ചോദിക്കുകയാണ്. അപ്പോൾ സുദാമാവ് എന്ന കുചേലൻ ഇങ്ങനെ പറഞ്ഞു, കൃഷ്ണ, ഒരിക്കലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഈ കുചേലന്റെ ഹൃദയത്തിലെന്നും നിന്റെ മഞ്ജുള രൂപം പതിഞ്ഞുകൊണ്ടിരിക്കും. കൃഷ്ണ, നീ എന്നെ ഓർമ്മിക്കുമോ? നീ ദിവ്യനായ ഒരു വലിയ ആളായിത്തീരും. അന്ന് പലവിധ കർമ്മങ്ങളിൽ വ്യാപൃതനായി കഴിയുമ്പോൾ നീ എന്നെ, ഈ പാവപ്പെട്ട പഴയ കൂട്ടുകാരനെ നീ ഓർമ്മിക്കുമോ? അന്ന് ഓർക്കാൻ നിനക്ക് സമയം കിട്ടിയില്ല എന്ന് വരും. ഇത് കേട്ടപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് വീണ്ടും തൻ്റെ കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പൊന്നു കൂട്ടുകാരാ, നിന്നെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നിന്നെ മറന്നാൽ ഞാൻ എന്നെ തന്നെ മറക്കുന്നതിന് തുല്യമാണ്. ഞാൻ പോകട്ടെ എൻ്റെ കൂട്ടുകാരാ, നമുക്ക് വല്ലപ്പോഴും ഇനി തമ്മിൽ കാണാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും തൻ്റെ കൂട്ടുകാരനെ ഒന്നുകൂടി ആശ്ലേഷിച്ചതിനു ശേഷം ആ കൂട്ടുകാരന്മാർ തമ്മിൽ പിരിഞ്ഞു. അതിനുശേഷം കൃഷ്ണനും രാമനും വസുദേവർ അയച്ച ആ തേരിൽ കയറി യഥാകാലം മധുരയിൽ എത്തിച്ചേർന്നു. ഹരേ കൃഷ്ണ. ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നാമം ജപിക്കണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.